ക്ഷേമ പെൻഷൻ കൈക്കൂലിയല്ല, അഭിമാനമാണ്. ലൈഫ് വ്യാമോഹമല്ല, യാഥാർത്ഥ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് വരെ ആത്മാഭിമാന സംഗമം. കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി union K S K T U സംസ്ഥാന പ്രസിഡന്റ് ആനാവൂർ നാഗപ്പൻ, ജനറൽ സെക്രട്ടറി എൽ ചന്ദ്രൻ എന്നിവർ നടത്തുന്ന പത്രസമ്മേളനത്തിന്റെ വിശദീകരണത്തിലേക്ക്.
ഇന്ത്യയിൽ ഏറ്റവും ഫലപ്രദമായി വിപുലമായി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതി നടപ്പിലാക്കുന്ന ഏക സംസ്ഥാനം ഈ കേരളമാണ് എന്നുള്ളത് വസ്തുതയാണ്. റിസർവ് ബാങ്ക് തന്നെ ഒരു റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് കേരളത്തിലെ വയോജനങ്ങളിൽ എഴുപത്തി ആറ് ശതമാനത്തോളം പേരും ഇതുപോലുള്ള സംരക്ഷണ പദ്ധതികളുടെ കവറേജിൻ്റെ ഗുണമനുഭവിക്കുന്നവരാണ് എന്ന്. ഇത്രയും വിപുലമായ പെൻഷൻ പദ്ധതി ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും നിലവിലില്ല എന്നതാണ് വസ്തുത. കേരളത്തിൽ അറുപത്തി രണ്ട് ലക്ഷം പേർക്കാണ് ഇപ്പോൾ ക്ഷേമ പെൻഷനും ക്ഷേമനിധി പെൻഷനുകളുമായി മാസത്തിൽ ആയിരത്തി അറുന്നൂറ് രൂപ വീതം നൽകുന്നത്. ഈ പദ്ധതി ഇത്രയും വിപുലീകരിക്കപ്പെട്ടത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ സാധാരണക്കാരായ ജനങ്ങളോടുള്ള പ്രതിബദ്ധിയുടെ പ്രതിബദ്ധ പ്രതിബദ്ധതയുടെ കൂടി ഭാഗമായിട്ട്. ക്ഷേമ പെൻഷൻ കൊണ്ടുവന്നതും വർദ്ധിപ്പിച്ചതും കൃത്യമായി വിതരണം നടത്തുന്നതും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണത്തിൻ്റെ കീഴിൽ മാത്രമാണ്. എന്നാൽ ഈ അടുത്ത കാലത്തായി ഈ ക്ഷേമ പദ്ധതികൾ സംബന്ധിച്ച് വളരെ ആക്ഷേപകരമായ പരാമർശവും ആണ് കേരളത്തിലെ യു ഡി എഫിൻ്റെ നേതൃത്വത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായി. അത് നിലമ്പൂർ ഇലക്ഷൻ സമയത്താണ് കെ സി വേണുഗോപാലൻ പറഞ്ഞത്, ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത് കൈക്കൂലിയാണ്. അദ്ദേഹം അവിടെ കൊണ്ടത് നിർത്തിയില്ല. തുടർന്ന് അദ്ദേഹം പറഞ്ഞത് കേരളത്തിൽ നടപ്പിലാക്കുന്ന ലൈഫ് ഭവന പദ്ധതിയും അതൊരു വ്യാമോഹം മാത്രമാണ് എന്ന നിലയിൽ ആ പദ്ധതിക്കെതിരായിട്ടുള്ള ആക്ഷേപവും അദ്ദേഹത്തിൻ്റെ ഭാഗമായിട്ടുണ്ട്. അന്ന് തന്നെ ശക്തമായ പ്രതിഷേധം കേരളത്തിൽ കർഷക തൊഴിലാളി യൂണിയനും അതുപോലെ മറ്റ് പുരോഗമന പ്രസ്ഥാനങ്ങളുമെല്ലാം ഉയർത്തിക്കൊണ്ടുവരികയുണ്ടായി.
ഇത്തരം നീക്കം നിലപാടുകൾ അവർ തുടരുകയാണ്. അവർ പല സന്ദർഭങ്ങളിലായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ലൈഫ് പദ്ധതി നിർത്തലാക്കും, ക്ഷേമ പെൻഷൻ അത് ജനങ്ങളെ പറ്റിക്കാനുള്ള ഒരു തന്ത്രം മാത്രമാണ് തുടങ്ങിയ നിലപാടാണ്. അത്തരമൊരു സാഹചര്യത്തിലാണ് കേരളത്തിലെ യു ഡി എഫ് വലതുപക്ഷ ശക്തികളുടെയും അതിന് സഹായകരമായ നിലപാട് സ്വീകരിക്കുന്ന വലതുപക്ഷ മാധ്യമങ്ങളും അവരുടെയും നിലപാടിനെതിരായി കേരളത്തിലെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളെയും ലൈഫ് പദ്ധതിയുടെ ഗുണഭോക്താക്കളെയും അണിനിരത്തണമെന്ന് ഞങ്ങൾ ആലോചിച്ചിട്ടുണ്ട്. ഈ സെപ്റ്റംബർ പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് വരെയാണ് വില്ലേജ് അടിസ്ഥാനത്തിൽ ഏതാണ്ട് രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനാറ് കേന്ദ്രങ്ങളിൽ ഈ പരിപാടി നടത്താനാണ് ആലോചിച്ചിട്ടുള്ളത്. കേരളത്തിൻ്റെ പെൻഷൻ്റെ ചരിത്രമെടുത്താൽ പെൻഷൻ വിപുലീകരിച്ചതും കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചതും കർഷക തൊഴിലാളികൾക്ക് ആദ്യമായിട്ട് പെൻഷൻ നൽകിയതും എൺപതിലെ സഖാവ് നായനാരുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്. അന്ന് മുതൽ തുടങ്ങിയിരിക്കുന്നു ഈ പെൻഷൻ പദ്ധതിക്കെതിരായിട്ടുള്ള യു ഡി എഫിൻ്റെ നിലപാട്. അന്ന് യു ഡി എഫിൻ്റെ നേതാവ് കരുണാകരൻ, അദ്ദേഹം പറഞ്ഞത് ഇത് പ്രത്യുൽപാദനപരമല്ല, അതുപോലെ ധൂർത്താണ് എന്ന് തുടങ്ങിയ പരാമർശമാണ് അദ്ദേഹം നടത്തിയത്. നിയമസഭയിൽ ഈ പെൻഷൻ സംബന്ധിച്ച് ചർച്ച നടത്തിയപ്പോൾ കരുണാകരനും യു ഡി എഫ് അംഗങ്ങളും ലീഗിൻ്റെ നേതാക്കന്മാരടക്കമുള്ളവരും ഈ പെൻഷൻ പദ്ധതിയെ വലിയ തോതിൽ ആക്ഷേപിക്കുന്ന നിലപാടാണ് നാം കണ്ടത്. സഖാവ് നായനാർ അന്ന് കൃത്യമായ മറുപടി കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് അന്ന് കേരളമാകെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. അറുപത് വയസ്സ് കഴിഞ്ഞവരിൽ നിന്ന് എന്ത് പ്രത്യുൽപാദനമാണ് കരുണാകര നീ പ്രതീക്ഷിക്കുന്നത് എന്നാണ് അദ്ദേഹം നൽകിയ മറുപടി. ആ നിലയിൽ കടുത്ത ആക്രമണം ഈ പെൻഷൻ പദ്ധതിക്കെതിരെ തുടക്കം മുതൽ യു ഡി എഫ് നടത്തിയിട്ടുണ്ട് എന്നുള്ളത് കാണാൻ വേണ്ടി സാധിക്കും. പിന്നീട് ഏതൊക്കെ സന്ദർഭങ്ങളിൽ യു ഡി എഫിൻ്റെ ഗവൺമെൻറ് കേരളത്തിൽ വന്നിട്ടുണ്ടോ ആ ഘട്ടങ്ങളിലെല്ലാം പെൻഷൻ പദ്ധതി തകർക്കാനുള്ള ശ്രമങ്ങൾ അവർ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അവർ ചെയ്തത് ഈ പെൻഷൻ മാസങ്ങളോളം കുടിശ്ശികയാക്കി ഇടലാണ്. ഒരു ഘട്ടത്തിൽ ഇരുപത്തെട്ട് മാസം വരെ കുടിശ്ശികയുണ്ടായി. ഒടുവിൽ ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിൻ്റെ ഭരണം അവസാനിക്കുമ്പോൾ ഉണ്ടായിരുന്നത് പതിനെട്ട് മാസത്തെ കുടിശ്ശിക.
ഒരു നയാ പൈസ പോലും രണ്ടായിരത്തി പതിനാറ് വരെയുള്ള സന്ദർഭത്തിൽ യു ഡി എഫ് പെൻഷൻ്റെ കാര്യത്തിൽ വർദ്ധിപ്പിച്ചിട്ടില്ല. ആകെ വർദ്ധിച്ച പ്രഖ്യാപനം നടത്തിയത് രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി മാസം മാത്രം. പെൻഷൻ ഏതാണ്ട് പതിനൊന്ന് ഘട്ടങ്ങളിലാണ് കേരളത്തിൽ പെൻഷൻ സംഖ്യയിൽ വർധനവ് വരുന്നത്. അതിൽ പത്ത് തവണ വർദ്ധിപ്പിച്ചത് എൽ ഡി എഫ് കേരളത്തിൽ ഭരിക്കുന്നത്. ഒരു തവണ യു ഡി എഫ് വർദ്ധിപ്പിക്കുമെന്ന പ്രഖ്യാപനം നടത്തിയെങ്കിലും പിന്നീട് തെരഞ്ഞെടുപ്പ് നടന്നു, ഭരണം മാറി. ആ വർദ്ധിപ്പിച്ച സംഖ്യ കൊടുത്തത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം. കുടിശ്ശികയാക്കി വെക്കുക, വർദ്ധിപ്പിക്കാതിരിക്കുക, ഒരു ഘട്ടത്തിൽ നിർത്തലാക്കാൻ തന്നെ അവരാലോചിച്ചു. ഈ ക്ഷേമ പെൻഷനുകൾ നിർത്തലാക്കണമെന്നായിരുന്നു അവരാലോചിച്ചത്. അതിനെതിരായിട്ട് അന്ന് കർഷക തൊഴിലാളി യൂണിയൻ സെക്രട്ടേറിയറ്റിന് മുമ്പിലടക്കം വലിയ സമരങ്ങൾ സംഘടിപ്പിച്ചു. ജനങ്ങൾ മുഴുവൻ രംഗത്തിറങ്ങി. അതുകൊണ്ടാണ് അവർക്ക് അവരുടെ ശ്രമത്തിൽ നിന്നും പിന്തിരിയേണ്ടി വന്നിട്ടുള്ളത്. അപ്പൊ കാലാകാലങ്ങളിൽ എല്ലാ കാലത്തും യു ഡി എഫ് ഈ പെൻഷൻ എതിരായിരുന്നു. പെൻഷൻ തകർക്കാൻ നോക്കിയവർ അവരാണ്. പെൻഷൻ കൊടുക്കാതിരുന്നത് യു ഡി എഫ് ആണ്. പെൻഷനെ ആക്ഷേപിച്ചതും പരിഹസിച്ചതുമെല്ലാം യു ഡി എഫിൻ്റെതായ യു ഡി എഫിൻ്റെ നിലപാടാണ് എന്നുള്ളത് പെൻഷൻ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഒടുവിൽ പറഞ്ഞ പെൻഷൻ കൈക്കൂലിയാണ് എന്ന് പറയുന്ന നിലപാട് യഥാർത്ഥത്തിൽ കേരളത്തിലെ ഈ പെൻഷൻ ഗുണഭോക്താക്കളെയും ആ പെൻഷൻ ലഭിക്കുന്നത് വഴി കുടുംബം അത്യാവശ്യം ജീവിച്ചു പോകുന്നതുമായ കുടുംബങ്ങളെ മൊത്തത്തിൽ ആക്ഷേപിക്കുന്നതാണ്. അവരിങ്ങനെ കൈക്കൂലി മേടിക്കുന്നതാണ് ഇത് എന്ന് പരിഹസിക്കുകയാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസിൻ്റെ നേതൃത്വം ചെയ്യുന്നത്. കേരളത്തിൽ ഇപ്പോൾ ഏതാണ്ട് എൺപത്തഞ്ച് ലക്ഷം കുടുംബങ്ങളുണ്ടെന്നാണ് കണക്ക്. അതിൽ അറുപത്തിനാല് ലക്ഷം കുടുംബങ്ങളിലും ഈ പെൻഷൻ എത്തുന്നു എന്നുള്ളത് എത്രമാത്രം വിപുലമാണ് ഈ പെൻഷനെ കൊണ്ടുള്ള ഗുണം എന്നുള്ളത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്ന കാര്യം. കേരളത്തിലെ യു ഡി എഫ് പ്രത്യക്ഷത്തിൽ തന്നെ ഈ പെൻഷൻ പദ്ധതിക്കെതിരായിട്ട് ആക്ഷേപം ചൊരിയുകയും ഭരണത്തിൽ വന്നാൽ അതിനെ തകർക്കാൻ ശ്രമിക്കുകയുമാണ് ചെയ്യുന്നതെങ്കിൽ ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റും ഇതേ വഴിയിലാണ്. കേരളത്തിൽ ക്ഷേമ പെൻഷനെ എങ്ങനെ അട്ടിമറിക്കാം എന്ന ഒരു ആലോചനയാണ് കഴിഞ്ഞ കുറേ കാലമായിട്ട് കേന്ദ്ര ഗവൺമെൻറ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ വിതരണം ചെയ്യുന്ന ക്ഷേമ പെൻഷനുകളിൽ മൂന്ന് പെൻഷനിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വിഹിതമുണ്ട്. വിധവാ പെൻഷൻ, വാർദ്ധക്യ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ. ഇതിൽ ഇരുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെയാണ്. എൺപത് വയസ്സിന് മുകളിലുള്ളവർക്ക് അഞ്ഞൂറ്, താഴെയുള്ളവർക്ക് ഇരുന്നൂറ് എന്ന നിലയിലാണ് അതിൻ്റെ വിഹിതം.
കേരളത്തിൽ കേന്ദ്ര വിഹിതം കിട്ടുന്നത് എട്ട് ലക്ഷം പേർക്ക് മാത്രമാണ്. അറുപത്തിനാല് ലക്ഷം പേർക്ക് പെൻഷൻ കൊടുക്കുമ്പോൾ എട്ട് ലക്ഷം പേർക്കാണ് കേന്ദ്ര വിഹിതം കിട്ടുന്നത്. കേന്ദ്ര വിഹിതത്തിന്റെ ഭാഗമായിട്ട് ഒരു മാസം കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിൽ ചെലവിടുന്നത് നാൽപ്പത്തിയെട്ട് കോടി രൂപ മാത്രമാണ്. ഒരു മാസം പെൻഷൻ കൊടുക്കാൻ സ്റ്റേറ്റ് ഗവൺമെന്റ് ചെലവിടുന്നത് തൊള്ളായിരത്തി അമ്പത് കോടി രൂപയാണ്. ഈ തൊള്ളായിരത്തി അമ്പത് കോടിയിൽ നാൽപ്പത്തെട്ട് കോടിയാണ് കേന്ദ്രത്തിന്റെ വിഹിതം. അതും കൃത്യമായിട്ട് തരുന്നില്ല. ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് ഈ പെൻഷൻ ഇനത്തിൽ മുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപ കേരളത്തിന് തരേണ്ടതായിട്ടാണ് കുടിശ്ശികയാണ്. ഈ കുടിശ്ശികയുടെ കണക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത്തൊന്ന് വരെയുള്ള കണക്കാണ്. തുടർന്ന് നാല് മാസമായി, ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ, നാല് മാസമായി. ഇതുകൂടി കൂട്ടേണ്ടതുണ്ട് അതിൻ്റെ കൂടെ. മാർച്ച് മാസത്തെ കണക്കാണ് ഞാൻ പറഞ്ഞത്. ഇതാണ് കേന്ദ്ര ഗവൺമെന്റ് നിലപാട്. ഇതെന്താണ് ചെയ്യുന്നത് കേരളത്തിലെ ഗവൺമെന്റ്? ഈ കേന്ദ്ര വിഹിതവും കൂടി സ്റ്റേറ്റ് ഗവൺമെന്റ് ഇപ്പോൾ കൊടുക്കുകയാണ്. കേന്ദ്രം ബാങ്ക് അക്കൗണ്ട് വഴിയാണ് അവരുടെ വിഹിതം കൊടുക്കുന്നത്. അതിനുവേണ്ടി കൃത്യസമയത്ത് ഉപഭോക്താക്കൾക്ക് കിട്ടണം. ഈ എട്ട് ലക്ഷം പേർക്ക് കുറഞ്ഞ പെൻഷൻ അല്ല കിട്ടേണ്ടത്, കൃത്യമായി കിട്ടണം എന്നുള്ളത് കൊണ്ട് കേരള ഗവൺമെന്റ് ഈ നാൽപ്പത്തെട്ട് കോടി രൂപ അഡ്വാൻസ് ആയിട്ട് കേന്ദ്ര ഗവൺമെന്റിന് അയച്ചു കൊടുക്കുക. അങ്ങനെ കൊടുത്തിട്ടാണ് കേരളത്തിൽ ആയിരത്തി അറുന്നൂറ് രൂപ കൊടുക്കുന്നത്. സ്റ്റേറ്റ് ഗവൺമെന്റ് വിഹിതം കിട്ടുന്നു, എട്ട് ലക്ഷം പേർക്ക് ബാങ്കിലൂടെ ബാക്കി തുക കിട്ടുന്നു, കേന്ദ്ര വിഹിതം കിട്ടുന്നു. ഇത് കിട്ടുന്നത് കേരളത്തിലെ ഗവൺമെന്റ് കേന്ദ്രത്തിന് അഡ്വാൻസായി പണം കൊടുത്തില്ല. ആ പണം കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിന് തിരിച്ചു തരണം. ആ പണമാണ് മുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപ ഇപ്പോൾ തരാത്തത്. അഡ്വാൻസായിട്ട് കേരളം കേന്ദ്രത്തിന് കൊടുത്ത തുകയാണ് ഇപ്പോൾ തിരിച്ചു തരാത്തത്. ഇതാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു നിലപാട്. രണ്ടാമത്തെ നിലപാട്, കേരളത്തിൽ കൃത്യമായി മാസാമാസം പെൻഷൻ കൊടുക്കാൻ വേണ്ടി ഒരു സംവിധാനം കേരളത്തിലെ ഗവൺമെന്റ് ഏർപ്പെടുത്തി. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലിമിറ്റഡ് എന്ന് പറയുന്ന ഒരു കമ്പനി രൂപീകരിച്ചു. കോവിഡോടുകൂടിയാണ് അത് ആരംഭിച്ചത്. അതുവരെ കേരളത്തിലെ പെൻഷൻ വിതരണം ഇടതുപക്ഷം ഭരിക്കുമ്പോൾ ക്രിസ്മസ്, ഓണം, വിഷു അങ്ങനെ ഒരു മൂന്നോ നാലോ മാസങ്ങളിൽ ഒന്നായിട്ടാണ് കൊടുക്കുക. യു ഡി എഫ് ഭരിക്കുമ്പോൾ അത്രയും കൊടുക്കാറില്ല. കോവിഡിന് ശേഷം കോവിഡോടുകൂടി എല്ലാ മാസവും പെൻഷൻ കിട്ടണം എന്നുള്ളത് കൊണ്ടാണ് ഈ കമ്പനി രൂപീകരിച്ചത്. എന്തുകൊണ്ടാണ് കമ്പനി രൂപീകരിച്ചതെന്ന് പറഞ്ഞാൽ, കേരളത്തിൻ്റെ റവന്യൂ വരുമാനം എന്ന് പറയുന്നത് നമുക്കെല്ലാം അറിയാം. കേരളത്തിലെ നികുതി വരുമാനം, നികുതിയേതര വരുമാനം, കേന്ദ്ര വിഹിതം, കേന്ദ്രത്തിൻ്റെ നികുതി വിഹിതം, കേന്ദ്രത്തിൻ്റെ ഗ്രാന്റ്, ഇതെല്ലാമാണ് കേരളത്തിൻ്റെ റവന്യൂ വരുമാനം. കേന്ദ്രം കൃത്യമായിട്ടത് തരുന്നില്ല. ആ നികുതി വരുമാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി മാസത്തിൽ പെൻഷൻ കൊടുക്കാൻ കഴിയാത്ത അവസ്ഥ വന്നു. കാരണം കേന്ദ്ര ഗവൺമെൻറ് നികുതി വിഹിതം വെട്ടിക്കുറച്ചു, സമയത്തിന് തരുന്നില്ല. അത്തരമൊരു സന്ദർഭത്തിൽ കൃത്യമായി പെൻഷൻ കൊടുക്കാൻ കഴിയാത്ത അവസ്ഥ വന്നു. അത് മറികടക്കാനാണ് pension company private pension company limited എന്ന പേരിൽ ഒരു കമ്പനി കേരളത്തിലെ ഗവൺമെൻറ് രൂപീകരിച്ചു. ആ കമ്പനി ചെയ്യുന്നത് വായ്പയെടുക്കലാണ്. ബാങ്കുകളിൽ നിന്ന് കമ്പനി വായ്പയെടുക്കും. ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോൾ ആ തുക ഗവൺമെൻറ് പെൻഷൻ കമ്പനി കൊടുക്കും. പെൻഷൻ കമ്പനി അതിന് ബാങ്കിന് തിരിച്ചു കൊടുക്കും. ഇതാണ് സിസ്റ്റം. അങ്ങനെ കൃത്യമായി കൊടുത്തുകൊണ്ടിരിക്കുന്നിടത്തുനിന്ന് കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞു അത് പറ്റില്ല, വായ്പയെടുത്ത് കുടിശ്ശിക കൊടുക്കല്ല, പെൻഷൻ കൊടുക്കരുത്, വായ്പയെടുക്കാതെ കൊടുക്കേണ്ട കാര്യമില്ല, പെൻഷൻ പണമുണ്ടെങ്കിൽ കൊടുത്താൽ മതി. ഇതാണ് കേന്ദ്ര ഗവൺമെൻറ്. അതാണ് കേരളത്തിൻ്റെ പെൻഷനെ ഇടക്കാലത്ത് പ്രതിസന്ധിയിലാക്കി. അതിനെ തുടർന്നിട്ടൊരു അഞ്ചു മാസം കുടിശ്ശിക വന്നു. ഇപ്പോൾ അത് ഈ ഓണത്തിന് ഒരു മാസത്തെ കുടിശ്ശിക കൂടി കൊടുത്തതോടുകൂടി ഇനി ഒരു മാസത്തെ കുടിശ്ശിക മാത്രമേ ബാക്കിയുള്ളൂ. ഈ സാമ്പത്തിക വർഷം അത് കൊടുക്കുമെന്ന് കേരള ഗവൺമെൻറ് പ്രഖ്യാപിച്ചു. അപ്പോൾ ബാക്കി നാലു മാസത്തെ കുടിശ്ശികയും ഇതിനകം കൊടുത്തു തീർത്തു. ഈ ഓണത്തിന് ഒരു മാസ തന്മാസവും ഒരു മാസത്തെ മുൻ കുടിശ്ശികയുമാണ് രണ്ട് മാസത്തെ പൈസ എന്ന നിലയിൽ ഇപ്പോൾ കൊടുക്കുന്നത്. ഇങ്ങനെ കേരളത്തിൻ്റെ തനത് വരുമാനം വെട്ടിക്കുറച്ചു, വായ്പയെടുത്ത് കൊടുക്കാനുണ്ടാക്കിയ സംവിധാനങ്ങളെ അട്ടിമറിച്ചും അതിനെ തടയിട്ടുമാണ് കേന്ദ്ര ഗവൺമെൻറ് ഈ പെൻഷൻ വിതരണത്തെ തടസ്സപ്പെടുത്തുന്നത്. അപ്പൊ കേരളത്തിലെ യു ഡി എഫ്, കേന്ദ്രത്തിലെ ബി ജെ പി ഗവൺമെൻറ് ഇവരെല്ലാം ചേർന്നുകൊണ്ട് ഈ പെൻഷൻ സംവിധാനത്തെ അട്ടിമറിക്കുകയാണ് എന്നുള്ളതാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇതിനെതിരായിട്ടുള്ള ചെറുത്തുനിൽപ്പാണ് ഞങ്ങളുടെ ആത്മാഭിമാന സംഗമം എന്ന നിലയിൽ നടത്തുന്നത്. അതേപോലെ തന്നെ മറ്റൊന്നാണ് ലൈഫ് പദ്ധതി. ഞാൻ കൂടുതൽ പറയേണ്ട കാര്യമില്ല, കേരളത്തിൽ മാത്രമേ ഉള്ളൂ ഇങ്ങനെ ഒരു പദ്ധതി. ഏതാണ്ട് അഞ്ച് ലക്ഷത്തി എൺപത്തിരണ്ടായിരം പേർക്ക് വീടനുവദിച്ചു, നാലര ലക്ഷത്തോളം പേർ വീട് പൂർത്തിയാക്കി. ഈ സാമ്പത്തിക വർഷം പൂർത്തിയാകുന്നതിന് മുമ്പ് അഞ്ച് ലക്ഷം പേർ വീട്ടിൽ കൂടു വീട്ടിൽ താമസം ആരംഭിക്കുമെന്നാണ് കണക്കാക്കുന്നത്. ഈ പദ്ധതിയെയും അട്ടിമറിക്കാൻ നോക്കുകയാണ്. ഈ പദ്ധതിക്കെതിരായിട്ടും അവർ പരാമർശം നടത്തുകയാണ്. മാത്രമല്ല, അധികാരത്തിൽ വന്നാൽ ഈ പദ്ധതി നിർത്തലാക്കുമെന്ന് യു ഡി എഫ് ഇതിനകം പ്രഖ്യാപിച്ചു. കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങളുടെ ഒരു സ്വപ്നമാണ് സ്വന്തമായിട്ടൊരു പാർപ്പിടം എന്ന് പറയുന്നത്. അതിൻ്റെ അതിനെ തകർക്കാനാണ് യു ഡി എഫ് പരിശ്രമിക്കുന്നത്. തീർച്ചയായിട്ടും അഞ്ച് ലക്ഷം പേരെന്ന് പറഞ്ഞാൽ ഒരു കുടുംബത്തിൽ നാല് ലക്ഷം നാല് പേരെന്ന നിലയിൽ കൂട്ടിയാൽ ഏതാണ്ട് ഇരുപത് ലക്ഷം പേർക്കുള്ള തണലാണ് യു ഡി എഫ് നിർത്തലാക്കുമെന്ന് ഇപ്പൊ കിട്ടിക്കൊണ്ടിരുന്നതാണ് നിർത്തലാക്കുമെന്ന് പറയുന്നു. ഭാവിയിൽ കിട്ടാനുള്ളത് കൊടുക്കില്ലെന്നാണ് പറയുന്നത്. ഇത് പാവപ്പെട്ട ജനങ്ങളോടുള്ള ഒരു വെല്ലുവിളിയായിട്ടേ നമുക്ക് കാണാൻ സാധിക്കും. ഒരു തരം യുദ്ധപ്രഖ്യാപനം.
അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി കേരളത്തെ മാറ്റാനുള്ള തീവ്ര പരിശ്രമം കേരളത്തിലെ ഗവൺമെൻറ് നടത്തുന്നു. ഏതാണ്ട് അറുപത്താറായിരത്തോളം ആളുകൾ അങ്ങനെയുണ്ടെന്നാണ് കണക്ക്. പല ജില്ലകളിലും അതിദരിദ്ര വിമുക്ത ജില്ലയായിട്ട് പ്രഖ്യാപിച്ചു. നവംബർ ഒന്നിന് കേരളമാകെ ദരിദ്രരി അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായിട്ട് മാറുക. അതും ഇന്ത്യയിൽ ഏക സംസ്ഥാനമാണ് കേരളം. ഇങ്ങനെ പാവപ്പെട്ടവർക്ക് വേണ്ടിയുള്ള വലിയ ഇടപെടലാണ് ഇടതുപക്ഷ ഗവൺമെൻറ് നടത്തിയത്. ആ ഗവൺമെൻറ് നിലനിൽക്കുകയും അതിനൊരു തുടർച്ചയുണ്ടാവുകയും ചെയ്തെങ്കിൽ മാത്രമേ ഈ പദ്ധതി തുടരുകയുള്ളൂ എന്നുള്ളത് നാം കാണേണ്ടതുണ്ട്. ആ മുന്നറിയിപ്പാണ് ഈ ആത്മാഭിമാന സംഗമത്തിലൂടെ ജനങ്ങൾക്ക് കർഷക തൊഴിലാളി യൂണിയൻ നൽകുന്നത്. ഈ ജനവിരുദ്ധ പാവപ്പെട്ടവരോടുള്ള യു ഡി എഫിൻ്റെ, ബി ജെ പിയുടെ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിഷേധ നിലപാടിനെതിരായ ഒരു വലിയ മുന്നേറ്റമായി ഈ പരിപാടി മാറണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിനനുസരിച്ചുള്ള സംഘടനാ ഒരുക്കങ്ങളാണ് ഞങ്ങൾ നടത്തിയിട്ടുള്ളത്. കേരളത്തിലെ ഒരു ജനകീയ മുന്നേറ്റത്തിൽ ഒരു വലിയ ഒരു അധ്യായമായി കർഷക തൊഴിലാളി യൂണിയൻ്റെ ഈ ആത്മാഭിമാന സദസ്സ് മാറുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതിന് നല്ല നിലയിൽ ജനങ്ങളിടയിൽ പ്രചരണം.
സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടമാണ്. ഇത് കർഷക തൊഴിലാളികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വിഷയമാണ്. ഒന്ന് പെൻഷനും മറ്റൊന്ന് തൊഴിലുറപ്പ് പദ്ധതി. നമ്മുടെ നാട്ടിൻ പ്രദേശത്ത് തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്നത് ഏതാണ്ട് തൊണ്ണൂറ്റിയഞ്ച് ശതമാനം സ്ത്രീകളാണ്. അവരുടെ ഏറ്റവും വലിയ വരുമാന മാർഗമായി ഇന്നത് മാറിയിട്ടുണ്ട്. അതിൽ കുറവുണ്ടാവുക എന്ന് പറഞ്ഞാൽ നാട്ടിലെ വലിയൊരു വിഭാഗം ജനങ്ങളെ, സാധാരണ ജനങ്ങളെ ബാധിക്കുന്നൊരു പ്രശ്നമായി മാറും. കേരളത്തിൽ കഴിഞ്ഞ വർഷം പത്ത് കോടി തൊഴിലിനാണ് അനുവദിച്ചത്. ഈ വർഷമായപ്പോൾ അത് കേവലം അഞ്ച് കോടിയായി വെട്ടിക്കുറച്ചു. കുടിശ്ശിക പണി പൂർത്തിയായാൽ കുടിശ്ശികയില്ലാതെ പതിനഞ്ച് ദിവസത്തിനകം അവർക്ക് തുക കൊടുക്കണം, ചെയ്ത ജോലിക്കുള്ള കൂലി കൊടുക്കണം എന്നാണ് നിയമം പാസാക്കിയ നിയമത്തിൽ പറയുന്നത്. പക്ഷെ മാസക്കണക്കിന് കുടിശ്ശികയാണ്. കഴിഞ്ഞ വർഷത്തെ കുടിശ്ശിക തന്നെ കോടിക്കണക്കിന് രൂപ. ഇത്തവണ ആദ്യ ഗഡുവായി അനുവദിച്ച തുക തന്നെ കുടിശ്ശിക കൊടുത്തു തീർക്കാൻ വേണ്ടി മാത്രമേ വരൂ, വെട്ടിക്കുറക്കുവാണ്. അതിൻ്റെ അർത്ഥം ഈ വർഷം തൊഴിൽ പകുതിയായി കുറയും, ചെയ്യുന്ന ജോലിക്ക് കൂലി ലഭ്യമാകുകയില്ല. ഇത്തരമൊരവസ്ഥയാണ് തൊഴിലുറപ്പ് പദ്ധതിയിൽ കണ്ടെത്തിയിട്ടുള്ളത്.
പൊതുവിൽ തൊഴിലുറപ്പ് പദ്ധതിയെ ദുർബലമാക്കി അതിൽ നിന്ന് പങ്കെടുക്കുന്ന തൊഴിലാളികൾ അവിടെ നിന്ന് മാറിപ്പോവുക, കാരണം തുടർന്നുകൊണ്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കി അതിൽ നിന്ന് പിന്മാറുക. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായി തൊഴിലുറപ്പ് പദ്ധതിയെ ഇല്ലാതാക്കുക. ഇതാണ് കേന്ദ്ര ഗവൺമെൻറ് എടുക്കുന്ന നിലപാട്. യു ഡി എഫ് ആവട്ടെ ഇതിനെതിരായി ഒരു അക്ഷരം മിണ്ടുന്നില്ല. കേന്ദ്ര ഗവൺമെൻറ് നിലപാടിനെതിരായി യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്ന് ഒരു സമരമോ ഒരു മുദ്രാവാക്യമോ ഒരു വർത്തമാനമോ ഇതുവരെ നമ്മളാരും കേട്ടില്ല. അവരത് കണ്ടില്ല നടിക്കുകയാണ്. പെൻഷൻ്റെ കാര്യത്തിലൂടെ നേരത്തെ സൂചിപ്പിച്ചാണ്, നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. കേരളത്തിൽ എൺപതിന് ശേഷം ഇത് നാൽപ്പത്തഞ്ച് കൊല്ലമായി പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ പ്രഖ്യാപിച്ചു. ഈ നാൽപ്പത്തഞ്ച് കൊല്ലക്കാലത്തിനകത്ത് യു ഡി എഫിൻ്റെ ഗവൺമെൻറ്റുകൾ നൂറ് രൂപ വർദ്ധിക്കുന്നു എന്ന് പറഞ്ഞതല്ലാതെ അതും കൊടുത്തില്ല. ഒരു നയാ പൈസ ഒരു ഗവൺമെൻറ്റും വർദ്ധിപ്പിച്ചില്ല. ആന്റണിയുടെ ഗവൺമെൻറ് എഴുപത്തെട്ട് മാസവും ഉമ്മൻചാണ്ടി പതിനെട്ട് മാസവും കുടിശ്ശിക വച്ചിട്ടാണ് പോയത്. ഇന്നത്തെ ആയിരത്തി അറുന്നൂറ് രൂപയിൽ ആയിരത്തി അഞ്ഞൂറ് രൂപയും പ്രഖ്യാപിച്ചത് എൽ ഡി എഫ് ആണ്. ഈ ആയിരത്തി അറുന്നൂറ് രൂപ കൊടുത്തതും എൽ ഡി എഫ് ആണ്. ഉമ്മൻചാണ്ടി അദ്ദേഹത്തിൻ്റെ ഭരണവർഷത്തിലെ നാലാം വർഷമാണ് ഈ നൂറ് രൂപ വർദ്ധിപ്പിച്ചത്. കൊടുക്കേണ്ടി വന്നില്ല. കൊടുക്കാതെ അദ്ദേഹം പോയത്. കുടിശ്ശിക പുതിയ ഗവൺമെൻറ്റാണ്, എൽ ഡി എഫ് ഗവൺമെൻറ്റാണ് ആ കുടിശ്ശിക കൊടുത്തു വരുന്നത്. അപ്പം പെൻഷൻ്റെ നേരെയുള്ള നിലപാട് ഇതാണ്. ഈ ക്ഷേമ നമ്മുടെ തൊഴിൽ തൊഴിലുറപ്പിൻ്റെ പദ്ധതിയുടെ നേരെയുള്ള നിലപാടും ഇതാണ്. ഇത് നാട്ടിലെ സാധാരണക്കാരൻ്റെ ഏറ്റവും ദുരിതമുണ്ടാക്കുന്നതാണ്. ഏറ്റവും കൂടുതൽ ദാരിദ്ര്യമുള്ള നാടാണ് നമ്മുടെ നാട്, ഇന്ത്യ. അപ്പോൾ അവിടെയാണ് ഈ പാവപ്പെട്ട ആളുകൾക്കുള്ള പദ്ധതികൾ ഒന്നൊന്ന് ഇല്ലാതാക്കുന്നത്. ഒരു കാര്യം കൂടെ സൂചിപ്പിക്കാനുള്ളത്, കർഷക തൊഴിലാളി പെൻഷന് ഒരു നയാ പൈസ പോലും കേന്ദ്രം തരുന്നില്ല. ആകെ വാർദ്ധക്യകാല പെൻഷൻ, വികലാംഗ പെൻഷൻ, അങ്ങനെയുള്ള രണ്ടോ മൂന്നോ പെൻഷൻ മാത്രമാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ചെറിയ സഹായമുള്ളത്. അത് കുടിശ്ശികയാണ്. കർഷക തൊഴിലാളി പെൻഷനടക്കമുള്ള മറ്റ് പെൻഷനുകൾക്ക് കേന്ദ്രം ഒരു സഹായവും നൽകുന്നില്ല. യഥാർത്ഥത്തിൽ കർഷക തൊഴിലാളി പെൻഷന് ഒരു വിഹിതം കേന്ദ്രം നൽകേണ്ടതാണ്. എത്രയോ കാലങ്ങളായി ആവശ്യപ്പെടുന്നതാണ്. ഇപ്പോഴും അതിൻ്റെ നേരെ മുഖം തിരിഞ്ഞ് നിൽക്കുകയാണ്. അത് കേന്ദ്രത്തിൽ കോൺഗ്രസ് ഭരിച്ചപ്പോഴും അംഗീകരിച്ചില്ല, ഇപ്പോൾ ബി ജെ പിയും അംഗീകരിക്കുന്നില്ല. അത് ലഭ്യമാവുക എന്നത്, വിഹിതം ലഭ്യമാവുക എന്നത് കർഷക തൊഴിലാളികളുടെ അവകാശമാണ്. ഇത്തരം കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ സമരം, ഈ പരിപാടി നടത്തുന്നത്.
ഇത്തരം പദ്ധതികൾ തകർക്കാനുള്ള U D F B J P നീക്കങ്ങൾക്കെതിരെയാണ് ക്ഷേമ പെൻഷൻ കൈക്കൂലിയല്ല അഭിമാനമാണ്, ലൈഫ് വ്യാമോഹമല്ല യാഥാർത്ഥ്യമാണെന്ന മുദ്രാവാക്യം മുന്നോട്ട് വെച്ച് K S K T U നടത്തുന്ന ആത്മാഭിമാന സദസ്സ്.
വാർത്തകളും വിശേഷങ്ങളും അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെയേവർക്കും നന്ദി, നമസ്കാരം.